ഹലോ ഫ്രണ്ട്സ്, Fortune Traveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ attappadi aanamooli അല്ലേ സ്ഥലത്തിന്റെ പേര്?
aanamooli.
aanamooli, അതായത് ചെക്ക് പോസ്റ്റിന്റെ താഴെയായിട്ട് ഒരു ഫസ്റ്റ് ചെക്ക് പോസ്റ്റ്, എക്സൈസിന്റെ ചെക്ക് പോസ്റ്റ് അല്ലേ, അവിടെ ഒരു ഊരുണ്ട്, അതായത് ട്രൈബൽ ഊരുണ്ട്.
ഉം.
അപ്പോൾ അവിടുത്തെ കുറച്ച് കുട്ടികളെ ഫോട്ടോ നമ്മളെ 2016 ഈ വഴി പാസ് ചെയ്തപ്പോൾ 4 വർഷം മുമ്പ് ഒരു ഓഗസ്റ്റ് 15-ന്, ഓഗസ്റ്റ് 15 എനിക്ക് ഓർമ്മയുണ്ട്.
ഏകദേശം 4 വർഷം മുമ്പ്. ഓഗസ്റ്റ് 5 കറക്റ്റ് ഡേറ്റ് അല്ലേ?
2016 പിന്നെ ഞാൻ FBയിൽ അപ്ലോഡ് ചെയ്തപ്പോഴാണ് എനിക്ക് കിട്ടിയത് കറക്റ്റ് 2016 ആ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ. അപ്പോൾ അവരെ ഒരു ഫോട്ടോ സെൽഫി എടുത്തിട്ട് ഞാൻ FBയിൽ പോസ്റ്റ് ചെയ്തിരുന്നു 2016. അതിനുശേഷം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളൊരു attappadi ട്രിപ്പ് അടിച്ചപ്പോൾ ആനമൂളിൽ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അതിലത്തെ ഒരുത്തന് ഫേസ് എനിക്ക് ഓർമ്മ വന്നു. നമ്മൾ രണ്ടാളും തന്നെയാണ് ഫേസ് ഓർമ്മ വന്നു.
ആ
അപ്പോൾ അവനോട് ജസ്റ്റ് ആ ഫോട്ടോ കാണിച്ചിട്ട് നീ അല്ലേ ചോദിച്ചപ്പോഴാണ് അവന് പറഞ്ഞത്, ആ ഇത് ഞാനാണ്, ഇത് എപ്പോൾ എടുത്ത് ഫോട്ടോ എന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ അതിനുശേഷം ഇന്നലെ ഫസലൊന്ന് attappadi ക്ക് ഇറങ്ങിയതാണ്.
ആ ഇന്നലെ attappadi ഒരു ആവശ്യത്തിന് പോയപ്പോൾ ഇതേപോലെ അവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റോഡ് സൈഡാക്കിയതാണ് വണ്ടി. അതേപോലെ അവർ വന്ന് കണ്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അന്നെടുത്ത ഫോട്ടോ അവർക്ക് കാണണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ സ്പോട്ടിൽ തന്നെ ആദർശാക്ക് വിളിച്ചു. അപ്പോൾ ആൾ കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് നാളെ എന്തായാലും അവരെ പോയിട്ട് കാണാം, അതുപോലെ തന്നെ നമുക്കൊരു സർപ്രൈസ് ഗിഫ്റ്റോ കൊടുക്കല്ലേ ചോദിച്ചു. അപ്പം
സർപ്രൈസ് ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സർപ്രൈസ് ഗിഫ്റ്റ് ഫസൽ ഇന്നലെ പോയിട്ട് അവിടെ കുട്ടികളോട് പറഞ്ഞിരിക്കണത് ഞങ്ങൾ നാളെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് ഇല്ലേ.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഇല്ല പറഞ്ഞിട്ടില്ല അങ്ങനത്തെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു മറ്റേ ചേട്ടല്ലേ നാദിർഷ, അവൻ വരും എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഗിഫ്റ്റിന്റെ കാര്യമൊന്നും ആരും അറിയിച്ചിട്ടില്ല. അപ്പൊ അവര് എവിടെ എന്താന്ന് നമുക്കറിയില്ല, നമ്മൾ തേടി പിടിച്ച് പോകണം എന്തായാലും.
ആ ഇന്നലെ ചെന്ന്
ഏതായാലും ആ ഭാഗത്തൊക്കെ ഉണ്ടാവും മിക്കവാറും. വേറെ ചെറിയ പിള്ളേരല്ലേ, വേറെ പരിപാടി.
ഇന്നലെ പറഞ്ഞ എന്താണ്, ഹോൺ അടിച്ചാ ഓടി വരാമെന്ന്.
ആ ഏകദേശം അവിടെ എത്തിയിട്ട് ഹോൺ അടിച്ചാൽ ഓടി വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് പോയി നോക്കല്ലേ, ബാക്കി വിശേഷങ്ങൾ കാണാം.
അവിടെ പോയി നോക്കാം. ആ ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളേ ഇവിടെ അവരുടെ ഊരിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് കുട്ടികളെ കാണുന്നുണ്ട്, അവരല്ല ആള്. അപ്പൊ പക്ഷെ അവരോട് ചോദിക്കാൻ നമുക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇവരെ എവിടെയെന്ന് ചോദിക്കേണ്ടി വരും, കാരണം കോണ്ടാക്ട് ചെയ്യാൻ ഫോണോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് പോയി നോക്കാം.
നമ്മളെ തെരഞ്ഞു പിടിക്കല്ലേ ശരിക്കും ടാസ്ക് തന്നെയാണ്.
ഒരു ടാസ്ക്കാണ്. ചിലപ്പോൾ ഇവരെ മല ഇന്നലെ കുറുന്തോട്ടി പറിക്കല്ലേ.
ആ ചെറിയ കുറുന്തോട്ടി പറിക്കാൻ മലയിൽ പോകും, ചെറിയ പൈസ കിട്ടും. അപ്പൊ അങ്ങനെ പോകലുണ്ട്.
ആ അപ്പൊ അങ്ങനെ പോണ ടീമാണ്. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് നോക്കാം.
ആദ്യം അവരെ കണ്ടുപിടിക്കാന്നില്ലേ ഭയങ്കര റിസ്ക് ആണ്. നമുക്ക് എന്തായാലും അന്വേഷിക്കാം, കണ്ടുപിടിച്ചാൽ നമ്മളൊന്ന് പോവുള്ളൂ അല്ലേ?
ആ ആ നടക്ക്, ഇറങ്ങി പോയി നോക്കാം. ഇറങ്ങി
പോയി നോക്കാം.
ഒന്ന് വിളിക്കോ? ഞാൻ ഒരു വീഡിയോ ചെയ്യാനാ.
സുധീസും അസോനി.
സുധീഷ് അശോക് മാത്രല്ല, പണ്ടത്തെ ഫോട്ടോ ആണ്.
അല്ല, ഒരാളെ കിട്ടി. ഇത് 4 കൊല്ലം മുമ്പത്തെ ഫോട്ടോ.
ആ ഇവരൊക്കെ ഉണ്ടോ അവിടെ?
ഇതാ ഇത് പണ്ടുള്ള ഫോട്ടോ കണക്ക് വാ.
ഇന്നലെ എടുത്ത ഫോട്ടോ ഉണ്ട് അതില്.
ഇതാ ഇതാ ഇത് ഉണ്ണിയാവേ, ദാസോനി, അതാരാ പ്രിയെ, ധനൂസ്, ഇതാരാ?
ആ അന്ന് അപ്പൊ സുധീഷിനെ ഇവര് വിളിക്കും, ബാക്കി അവരെ പിടിച്ചോളാം.
പുഴയിൽ എത്ര ഏട്ടാ?
പുഴയിലോ?
ആ ഇതാ ഇവിടെ തന്നെ
എവിടെ പോവാ?
റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡല്ലേ?
ഇറങ്ങി. ആ
അവിടെ പോയി കാണുക.
കണ്ടു പോയാലോ?
ഒന്ന് വരുമോ?
പോരല്ലേ?
ഞങ്ങളോട് വരുമോ?
പോരെ.
വാ. ശരിക്കും നമ്മളൊരു നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ പോവാണ്. ഇനിയിപ്പോ ഇവരുടെ കൂടെ കുളിക്കാനൊക്കെ തന്നെയാണ് പ്ലാന്. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി നോക്കും, ഇവിടെ കുളിക്കുന്നുണ്ട്, അവര് കുളിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒന്ന് പോയി നോക്കാം നമുക്ക്.
എന്താ അവിടെ
ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ചാടിക്കണോ?
ഒരു താഴത്തുണ്ട്, താഴുണ്ട്, അതാ അതാ
ഇതാണ്ടോ എവിടെ ഡ്രസ്? ഇതാ
വാടാ അതിലെ വാ.
നമുക്ക് താഴെ ചെന്ന് നോക്കാം.
താഴെ പോലെ
ആ ഭാഗത്തൂടെ അവിടെ ഭയങ്കര ഫൈറ്റ് അടക്കുന്നുണ്ട് കേട്ടോ. വാ
ഫുൾ ടീമിനെ വിളിക്കുന്നവിടെ. എന്താ
കേറണേ.
ഇതെങ്ങനെ
ആ കേറ് കേറ്, ഒന്ന് വീഡിയോ എടുക്ക്.
കേറണത്? ബാ മോനെ ബാ. ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലേ, വേറെ ആളെ കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
എന്ത്?
കേറുക. ഇതാ നാദിശ, ഇതാളൊന്ന്
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ബാക്കിയുള്ളവരവിടെ?
നിങ്ങൾ ഫുൾ ടീം സെറ്റായി വെക്കാന്ന് പറഞ്ഞിട്ട്
ഞാൻ പറഞ്ഞില്ല ഇന്നലെ വരുന്ന്. ഇത് അവിടെ നിങ്ങള്
എവിടെ ആൾക്കാരെവിടെ? കുഴപ്പമൊന്നുമില്ല, നമുക്ക് സമയമുണ്ട്. കുളി കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളൊപ്പം കുളിക്കാൻ ഇറങ്ങിയല്ലോ. ഞങ്ങൾ ഇറങ്ങട്ടെ? ആഴുണ്ടോ? നീന്താൻ ഇറങ്ങുന്നവർക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അവിടെ കാണണ്ടോ?
ആഴൊന്നുമില്ല,
ഇല്ലല്ലേ.
ആഴൊന്നുമില്ലല്ലോ.
ഇത്ര ഉള്ളു.
ബാക്കിയുള്ളവരെ കിട്ടാൻ എന്താ വഴി? എവിടെ അറിയാ?
രണ്ട് കുട്ടികളുടെ കൈയോടുന്നു.
കൈ ഒടിഞ്ഞു
എങ്ങനെ?
ഇന്നലെ.
അഭിജിത്ത്.
ഇന്നലെ ഉണ്ടായി നാള്.
ആ, അമ്മ കുഞ്ഞിനെ.
ആ, ഇന്നലെ പോയതിന്റെ ശേഷം കൈ ഒടിഞ്ഞേ. ഇന്നലെ ഒരു കുഴപ്പമില്ലല്ലോ എനിക്ക്.
വൈകുന്നേരത്തല്ലേ?
അടിപൊളി.
എന്ത് സംഭവിച്ചു? മരത്തിൽ വീണോ? മരത്തിൽ വീണിട്ട് രണ്ടുപേരുടെ കയ്യൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് ഇന്നലെ വൈകുന്നേരം ഇവര് വന്നതിന്റെ ശേഷം. എന്നിട്ട് കാണാൻ കഴിയില്ലേ? വരില്ലേ?
പെരലുണ്ട്.
വീട്ടിലുണ്ടല്ലേ? നമുക്ക് ഇവരെ എന്തായാലും പരിചയപ്പെടാം, ഇവരുടെ പേരും കാര്യങ്ങളും എന്താ ചെയ്യണമെന്നൊക്കെ അല്ലേ? എന്താ പേര് പറഞ്ഞേ?
വിഷ്ണു.
വിഷ്ണു. ഏത്?
രഞ്ജിത്ത്.
ലിഞ്ചിത്ത്.
ആ,
ആ,
എന്റെ പേര് സുജിത്.
സുധീഷ്.
എൻ്റെ പേര് സുജിത്തു.
സുജിത്ത്. സുജിത്തൊക്കെ ഫോട്ടോയിലുള്ള ആളാണ്. എന്താണ്? രാജീവ്. ഇതാ ഇവിടെ ഇവിടെ. എന്താ പേര് പറഞ്ഞേ?
അശ്വിൻ. അശ്വിൻ.
അശോൻ.
അശോൻ. ഓക്കെ.
അശോനല്ലേ
അല്ല, ഓക്കെ. ഇനി പ്രധാന ട്വിസ്റ്റ് എന്താന്ന് വെച്ചാല് നിങ്ങളൊക്കെ എന്താ ചെയ്യണത് ഇപ്പോ?
ഞങ്ങളെ കൂലിപ്പണി.
കൂലിപ്പണിക്ക് പോവാണ്. എത്ര വയസ്സായി?
എനിക്ക് 17.
17 വയസ്സിൽ കൂലിപ്പണിക്ക് പോകാൻ നിൽക്കണം. അപ്പൊ നിങ്ങൾ പഠിക്കാത്തെ?
കൊറോണ അല്ലേ?
കൊറോണ ആയതുകൊണ്ട് പഠിക്കാത്ത? അതോ സ്കൂളിൽ പോക്കുണ്ടോ?
സ്കൂളിൽ പോക്കൊക്കെ ഉണ്ടായിരുന്നു, നിർത്തി.
എന്തിനു നിർത്തി?
6 വരെ പോയി.
6 വരെ പോയി എന്നിട്ട് നിർത്തിയത്. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ നടന്നാൽ മതി, നമുക്ക് നല്ല നിലയിലൊക്കെ എത്തണ്ടേ? വലിയ ഓഫീസേഴ്സൊക്കെ ഉണ്ടേ? ഇപ്പൊ forest ഇലൊക്കെ തന്നെ നല്ല ജോലി വേക്കൻസി കിട്ടൂലേ? അപ്പൊ എന്താ പിന്നെ 6ാം ക്ലാസ് നിർത്തി? നമുക്കൊരു +2 വരെങ്കിലും പോണ്ടേ മിനിമം? പോണം അല്ലേ? പിന്നെ ലൈഫ് ഇതാണ് അല്ലേ, കൂലിപ്പണി. ഇവിടെ അടുത്ത് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതാ പറയുള്ളത്?
മറ്റേ തന്നെയുള്ള പാലളവ്.
ആ, വെറുതെ നമുക്കൊന്ന് നടന്നു നോക്കല്ലേ കുറച്ച് കഴിഞ്ഞിട്ട്. നീ ഉണ്ടെന്നോ? ആ, പോണം നമുക്ക്. എവിടെയാണ് ടീമൊക്കെ? വീട്ടിലുണ്ട്. ആ, അവരൊക്കെ വിളിച്ചിട്ട് പോവാം. കുളി കഴിഞ്ഞോ? വന്ന് വിളിച്ചു വാ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ സംഭവിക്കണ പോലെ തന്നെ രാവിലെ പുഴയ്ക്കൂടെ ഇറങ്ങിയ അല്ലെങ്കിൽ ഇതുപോലെ കുളത്തിക്കൂടെ ഇറങ്ങിയ പിന്നെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് വിളിച്ചാലേ കയറുള്ളൂ. നമ്മളൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പൊ സെയിം അവസ്ഥ.
സെയിം അവസ്ഥ. ആ പൊട്ടിക്കും, ആ പൊട്ടിക്കും.
വടി അടി അവിടെ അടി നടക്കുന്നുണ്ട്.
ജാഫറിന് കിട്ടുമോ?
ജാഫർ ഇനി വടി ചിലപ്പോ തിരിഞ്ഞ് ഇറക്കിട്ടു.
കൂളായിട്ട് നിന്നിരുന്നു.
അത് പ്രതീക്ഷ.
ആര് പേരുണ്ടോ?
ഇതാ ഈ ചെക്കന്മാര് കുലുക്കി ചെയ്യുന്നതാണ്.
മരത്ത് വന്നോ?
നല്ല മരം വീണ് കിടക്കുന്ന മരത്തുണ്ട്.
വീണ് കിടക്കണ മരത്തുമ്പോ കയറിയതാ.
എവിടെ? അപ്പുറത്തോ? ഒരാളെ കൈ ഒരാൾക്ക് ഇന്നലെ
വാ, ഇന്നലെ ഒരു കുഴപ്പമില്ലാതെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത ആളാണ്. ഇന്ന് വരുന്ന കോലം കണ്ടോ?
എന്ത് പറ്റി?
കൈ ഒടിഞ്ഞിട്ടാണേ മരത്തുമ്മ വീണിട്ടേ,
എന്ത് എങ്ങനെ എന്ത് സംഭവിച്ചു? കളിക്കാ അതോ കളിച്ചിട്ടോ അതോ എങ്ങനെ പോയെ?
മരത്തുമ്മ കേറിയിട്ട് വീണത്.
വെറുതെ
വീണ് കിടക്കണ മരല്ലായിരുന്നോ?
ആ
വെറുതെ കയറിയതാ കളിക്കാൻ വേണ്ടിട്ട്.
എന്നിട്ട് അത്
പൊട്ടുണ്ടോ? എവിടെയാ?
ഏത് ഹോസ്പിറ്റലിൽ പോയേ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാടോ?
ഇവിടെ പണി കിട്ടില്ല. ഒരു മാസം
3 ദിവസം കഴിഞ്ഞ് പോകാൻ പറഞ്ഞു.
3 ദിവസം പെട്ടെന്ന് കൂടും തോന്നുന്നു.
പിന്നെ വേറെ ആളുണ്ടായിരുന്നല്ലോ,
അത് ഈ അനക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല.
ഇവന്റെ ഞാൻ നടക്കുന്നില്ല, അവനക്ക് നടക്കാൻ പറ്റില്ല.
അവന്
അടിപൊളി.
നടക്കാൻ കഴിയില്ല.
കാലിലെ മുറിവ്
ഇവിടെ കാലും ഇവിടെ
കാലുമുണ്ട് കൈ.
വലിയ പരിക്ക
കിടക്കുന്ന ആള് വീട്ടില്.
നടക്കുന്ന.
അവിടെ ഇരിക്കുന്നുണ്ടാവും.
ആ, നിങ്ങൾ ദൂരത്തേക്ക് വരാൻ കഴിയുണ്ടാവില്ലേ?
പോകുമ്പോ കാണാൻ കഴിയോ അല്ലേ? നമുക്ക് ആ തോട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ ആ പോണ വഴിക്ക് കണ്ടൂടെ?
ആ
അങ്ങനെ കണ്ടു പോവാം അല്ലേ?
ഓ, നമുക്ക് അതില് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല അല്ലേ? അടിപൊളി. ഇന്നലെ ഞാൻ എന്തൊക്കെ പറഞ്ഞു പോയതാ. ഇവന് നല്ല മാറ്റമുണ്ട് അല്ലേ ആ ഫോട്ടോത്തില്?
ആ ഇവനും മാറ്റണ്ടേ?
4 കൊല്ലത്തെ
ആ കാലൊടിഞ്ഞവനാണ് മറ്റേ നാവ് പുറത്ത് കിട്ടിക്കണത്, കുന്തം പിടിച്ചിട്ട്.
ചോട്ടാ
അവനെ കാണണം. പിന്നെ നമുക്ക് അവിടെ പോവാം.
ആണ്ടുവാ.
ഇന്നത്തെ ചടങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ നേരെ തോട്ട് പോവാം അല്ലേ?
ഓക്കെ.
വാ. അപ്പൊ ഇവരിപ്പോ പറഞ്ഞിട്ടുള്ളതേ മുകളിലൊരു തോടുണ്ട്, ഒരു പ്ലാന്റേഷൻ എന്തോ ഉണ്ട് അല്ലേ? അവിടെ പോയി നോക്കാം, അവിടെ കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ആ സ്പോട്ട് മാറ്റി അവിടെ പോയിട്ട് കുളിക്കാന്നുള്ളൊരു പ്ലാനിലാണ്. അതിനിടയ്ക്ക് കുറച്ച് പരിക്ക് പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ വീടുകളിൽ. അവിടേക്കൊന്ന് പോയി കണ്ടിട്ട് കാണാൻ കഴിയുമോ? ഒരു കൂടി അങ്ങനെ കയറുന്നത് അത്ര പന്തിയല്ല. നമുക്കും നമ്മള് പുറത്തുനിന്ന് വരികയാണല്ലോ. അപ്പൊ ഇനി കൊറോണന്റെ പ്രശ്നമൊക്കെ ആയ കാരണം നമ്മള് അവിടെ വല്ലാതെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണില്ല.
പെട്ടെന്ന് കണ്ട് അങ്ങനെ പോവാൻ
കണ്ടിട്ട് അങ്ങനെ പെട്ടെന്ന് പോവാൻ നോക്കാം. എന്തായാലും നല്ല അടിപൊളി അന്തരീക്ഷമാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ നമ്മൾ വേറെന്തൊരു സ്ഥലവും നാട്ടിലേക്കൊക്കെ കയറുന്ന പോലെയാണ്. പിന്നെ ബാക്കത്തെ വ്യൂ കണ്ടില്ലേ, വലിയൊരു മല, attappadi മലയാണ്. പിന്നെ ഇതിന്റെ ബാക്കിലേക്ക് forest ഏരിയ ആണ്. എന്താ അവിടെ
എന്ത് നാണം.
ആളെന്തോ നല്ല കാര്യമായിട്ടുള്ള പണിയിലാണല്ലോ.
ക്യാമറ കണ്ടപ്പോ ഭയങ്കര നാണം. ഇതാ വീട്
അവിടെ പോകും, വീട്ടിൽ പോകൂടാ? അവിടെ പോയിക്കൂടെ? വാ, അവിടെ പോയി നോക്കാം നമുക്ക്.
ഇതില് ടോട്ടൽ എത്ര വീടുണ്ടോ അവിടെ?
അത് 24 വീടൊക്കെ ഉണ്ടാവും.
24 അല്ലേ?
24 വീടോ? ഇതിനൊന്നും പ്രശ്നം ഉണ്ടാകുന്നില്ലല്ലോ.
വീണോ?
എന്താ പറ്റി? കാലിനെന്താ പറ്റി? വലിയ പരിക്കുണ്ടോ? നടക്കാൻ കഴിയില്ല അല്ലേ? എന്നാലേ വേറെ വേറെ നമ്മുടെ ഫോട്ടോയിലുള്ള വേറെ ആരൊക്കെ ഉള്ളത് എവിടെ?
എന്താ പറ്റീനെ?
നീ അല്ലേ? വാ.
കാലി മുറിവുണ്ടോ? എവിടെ? ആ ബാക്കിലൊക്കെ മുറിവുണ്ടല്ലേ?
ഇവിടെ കയറുന്നില്ലേ?
കൈ ഇവിടെ മുറി, കൈ മുറിവാ.
അതായതേ നമ്മളെന്തായാലും ഇവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. പട്ടി പ്ലീസ് കുറച്ചേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫോട്ടോസിൽ കണ്ട ആളാണ്. വാ, ഫോട്ടോസ് എന്തായാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
വാ അയ്യോ.
ഒരു 3 സെക്കൻഡ് 5 സെക്കൻഡ് ആയിട്ട് നമുക്ക് കാണാം. അപ്പൊ അതിൽ നോക്കുമ്പോൾ മനസ്സിലാവും ഇവരാണ് നാവ് പുറത്ത് കിട്ടിക്കണേ അല്ലേ? കുന്ന പിടിച്ചിട്ട് ഇവനതിന്റെ അടുത്ത് ഇവരെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്.
പേര് പറ.
അഭിജിത്ത്.
അഭിജിത്ത്. എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
അഭിജിത്തിന് തന്നെ കിട്ടിയ പരിക്കാണ് ഈ കാണുന്നത് അല്ലേ?
6-ല്.
6-ാം ക്ലാസ്സിൽ. പാലക്കാട് തന്നെയല്ലേ? അല്ലേ?
അപ്പൊ ഹർഷാനെ ആ ഗിഫ്റ്റ് ഒന്ന് എടുക്ക്
സാധനം ഇട്.
എന്തായാലും.
ഏതായാലും നമുക്ക് ഇവൻ്റെ തന്നെ കൊടുക്കാം.
ഇവരെന്തായാലും ഫോട്ടോ ആവശ്യപ്പെട്ട സ്ഥിതിക്ക്,
കാശ് കൊടുക്കേ, ഈ തന്നെ കൊടുക്കണം. എന്നെ കൊടുക്കാൻ സെൽഫി എടുത്തല്ലേ.
ഇവരെന്തായാലും ഫോട്ടോ ആവശ്യപ്പെട്ടപ്പോഴേ നമുക്ക് ഈ പറയും പോലെ വാട്സപ്പിലോ അല്ലെങ്കിൽ അങ്ങനത്തെ സോഷ്യൽ മീഡിയയിലൊന്നും സെൻഡ് ചെയ്ത് കൊടുക്കാനൊരു വകുപ്പില്ല. അപ്പൊ ഇവർക്ക് സ്ഥിരമായിട്ട് കാണാൻ ഇവരുടെ 2016 ഓഗസ്റ്റ് 15 എടുത്ത ഫോട്ടോ നമ്മൾ ഇവർക്ക് കൈമാറുകയാണ്. ഓക്കെ, ഞാൻ ഓപ്പൺ ചെയ്തു, അത് തുറന്നു നോക്ക്.
ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അയ്യോ
വാ, തുറന്നു നോക്ക് മുന്നേരം. 2016 എന്റെ കോലം. ഇത് അൽത്താഫാണ്, വൈകാതെ നമ്മളെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടും.
എങ്ങനെയുണ്ട്?
ആള് കുറച്ച് ബിസി ആയതുകൊണ്ടാണ്. പിന്നെ കാണിക്കടാ, ഈ എവിടെ ഇതില് നീ ഏതാ?
ഈ ഏതാ കാണിച്ചു കൊടുക്കേ?
ദാ ഈ നാവ് പുറത്തിട്ട്
ഇതാ ആള് നാവ് പുറത്ത് എടുക്കുന്ന ആളല്ലേ?
ഇതേ
ഈ ആളിതാ ഇവിടെ, ഇതാ ഇവിടെ ഇയാളാണ് ഇത്.
ആ ഇവന് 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 ഇതാ. അപ്പൊ ഈ ഫോട്ടോ ഈ ഫ്രെയിം പിടിച്ചിരിക്കുന്ന ആളാണ് ഈ തലക്ക് ഈ ഫസ്റ്റ് പോസ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി പോസായിട്ട്. ഇനി ഇത് എവിടെ വെക്കുക നമ്മള്?
എവിടെ തൂക്കുക? വീട്ടിൽ തൂക്കല്ലേ?
എവിടെ?
അവിടെ തൂക്കും പുതിയ.
പുതിയ വീട്ടിൽ വെക്കും. ഓക്കെ, പിന്നെ എന്താ വെച്ചാ ഇനിയിപ്പോ നമുക്ക് തോട്ടുമൊക്കെ പോണെന്ന് വിചാരിച്ചാ കുളിക്കാൻ ഇതല്ലേ അവസ്ഥ.
അപ്പൊ ഇതിനിപ്പോ കൈ കേടരുത്തിയില്ലേ?
പോട്ടെ, അടുത്ത വരെ നോക്കല്ലേ.
ഇതിങ്ങ് എടുത്ത് നോക്കട്ടോ,
അപ്പൊ സെറ്റായിട്ട്
ഈ ഏതായാലും റെസ്റ്റ് എടുക്കട്ടാ.
നമുക്കെന്നാ തോട്ടിലേക്ക് പോയാലോ?
എടുത്ത് നോക്കട്ടോ,
പോയി നോക്കാം.
പോലെ പോവാ,
അത് ചേച്ചി പോയി നോക്കട്ടെ, കാണാം.
പോട്ടെ.
നിക്കട്ടാ. ഏ.
വാ.
ഇവിടെ ആന ഇറങ്ങോ രാത്രിയോ അതോ രാവിലെ?
പകലൊക്കെ വരും അങ്ങോട്ട് പിന്നെ
ഇത് പറഞ്ഞു ഇന്നലെ ഇവിടെ എവിടെ ആന ഇറങ്ങിന്ന് പറഞ്ഞില്ലേ? അതെവിടെയാ? റോട്ടിലോ അതോ ഇവിടെ കാട്ടിലോ?
ആ റോട്ടിൽ ഇറങ്ങി പിന്നെ കേറിപ്പോയി.
ആ
ഇനി എന്തായാലും രണ്ട് വളവ് കഴിഞ്ഞാൽ തോടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് തോടിൻ്റെ അവിടെ പോയിട്ട് സംസാരിക്കാം. കാരണം നടന്നിട്ടേ trekking എത്തിയോ?
വളവ് 20 കഴിഞ്ഞു. എത്തിയോ?
ആ എത്തി.
എടാ അങ്ങോട്ട് പോവാണ് പോകൂട്ടോ.
വാ. ആ ഇവിടെ സ്ലിപ്പായ പിന്നെ താഴെ റൂട്ട് നോക്കിയാൽ മതി കേട്ടോ. ഏകദേശം വിചാരിച്ചത്ര ഒരു തോടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീതി കൂടിയ തോടൊന്നുമല്ല, എന്തായാലും മലയിൽ നിന്ന് വരുന്ന നല്ലൊരു വെള്ളമാണ്.
ഇത് മലവെള്ളം.
മുങ്ങി കുളിക്കാൻ ഇതില്ലെങ്കിലും നമുക്ക് അതിൻ്റെ താഴേക്ക് നിന്നിട്ട് നമ്മളെ ബാത്റൂമിലെ ഷവർ, ഒരു നാച്ചുറൽ ഷവർ എന്ന് പറയാം, അവിടെ നിന്ന് കുളിക്കാം അല്ലേ?
ഞാൻ റെഡി.
ഫസിൽ റെഡി. ഫസിൽ എത്തേണ്ട താമസമുള്ളൂ.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഡ്രസ് മാറ്റുന്നു.
അവിടെ പോയി നോക്കാം. ഫസലേ ആ ഭാഗത്തൂടി കയറാൻ ശ്രമിച്ചപ്പോഴേ അവര് പറഞ്ഞത് വതളുണ്ടാവും ഇവിടെ എന്നാണ്. വതളം എന്ന് പറഞ്ഞപ്പോ സംഭവം അട്ട പോലത്തെ എന്തെങ്കിലും സംഭവം എന്ന് വിചാരിച്ചു. പക്ഷെ വഴുക്കല്ലാണ് ഇവര് വതള എന്ന് പറയുന്നത്. ഫസലവിടെ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് സംഭവം.
വതളയുണ്ടോ? മേലെന്താ അവസ്ഥ? ഇനി ഞാൻ അടിക്ക് ഇറങ്ങാ. അടിക്ക് എങ്ങനെ ഇറങ്ങാ? മേലെ കേറുക.
ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഏകദേശം ഇപ്പൊ attappadi കയറുന്നവർക്ക് അല്ലെങ്കിൽ വന്നവർക്കൊക്കെ അറിയാം അവിടെ വലിയൊരു പാറ ഉള്ളത്. ആ പാറന്റെ കുറച്ച് താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ കണ്ടോ, ഇവരൊക്കെ ഇവിടെ ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഇപ്പൊ ഇവിടെ ആനനെ കണ്ടത് പറഞ്ഞാൽ അവിടെ തന്നെ.
ഇതിന്റെ മേലല്ലേ
ആ ഇതിന്റെ മേലെ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ആനക്കൂട്ടം ഇവിടെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ സീസണിൽ കുറച്ച് ആന ഉണ്ട് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇവിടെ.
forest ഇന്റെ മെസ്സേജ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ പിന്നെ എന്താ ആ കാട്ടുവാഴത്തിന്റെ എന്താ പറഞ്ഞാൽ കാട്ടുവാഴ ഇപ്പൊ ഈ സീസണിൽ ഉണ്ടാവില്ല, മഴക്കാലത്ത് ഉണ്ടാവുള്ളൂ അല്ലേ? മഴക്കാലത്താണ് ഇവിടെ കാട്ടുവാഴകൾ ഉണ്ടാവാറ്. നമ്മൾ ഏകദേശം ആ കാണുന്ന മലയുടെ താഴെ എത്തിയിട്ടുണ്ട്, ആ പാറയുടെ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടെ attappadi ചുരം കയറുന്നവരൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു പാറയാണത്. അതിന് താഴെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ താഴെ നടന്നു പോണ വഴിക്കാണ് ഇപ്പൊ നമ്മള് ഇതുപോലെ ഒരു ചോല കണ്ടത്. ചോല എന്നല്ലേ ഇത് പറയാ, ചോല കണ്ടത്. അപ്പൊ ആ ചോലയിൽ കുറച്ചു നേരം കുളിച്ചിട്ട് ഇനി താഴെ ഇവരുടെ ക്ലബിന്റെ അവിടെ തന്നെ പോവാന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നത്തെ നമ്മുടെ മുഴുവൻ വീഡിയോ ഷൂട്ട് ചെയ്യണത് ഇതാ നമ്മുടെ മുത്ത് ജാഫറാണ്. അത്യാവശ്യം നല്ല കാലിബറുള്ള ഒരാളാണ്. കണ്ടല്ലേ ജാഫർ, ഒന്ന് ഹായ് പറടാ. ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയാ മൂപ്പർക്ക്, പക്ഷെ ക്യാമറയിൽ പിന്നെ ഫ്രെയിമൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാ.
താഴ്ന്ന 10 ചൂടെടുക്കണേ. അങ്ങ് പോയി നമുക്ക് ഇങ്ങ് പോയിട്ട് കാക്കാം. ഞങ്ങൾ താഴെ പോട്ടെ.
കിട്ടിയോ?
ഞാൻ പറഞ്ഞു ചൂടെടുക്കാം. പോവണ.
സെറ്റാണല്ലേ.
സംഭവേ ഞങ്ങളിത് വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അവിടുത്തെ ആ ചോല കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇവര് വിടുന്നില്ല. ഇവർ അവിടെ ഒരു പാറുണ്ട്, ഇനിയിപ്പോൾ ഇവിടെ ഒരു പാറുണ്ട്, അതുകൂടി കയറുക അവിടെ കയറുക എന്നൊക്കെ പറയുന്നുണ്ട്. പോയി നോക്കുക എന്താ സംഭവം എന്നറിയാം. ഇവരെ സംബന്ധിച്ചിട്ടേ ഇത് സിമ്പിളാണ്, ഏത് കുന്നും മലയൊക്കെ സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. പക്ഷെ നമുക്കിത് കഴിയുന്നില്ല. എപ്പോഴെങ്കിലൊക്കെ trekking അല്ലേ. ഇവരിത് ഈ കുറുന്തോട്ടി പറിക്കാനായിട്ട് ഇവർ ഫുൾ ടൈം ഇതിൻ്റെ മുകളിലായിരിക്കും. ഇവ ഇന്നലെയൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞതാണ്, ഇന്നലെ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്ത് തന്നെ വരാമെന്ന് തീരുമാനിച്ചതാ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറുന്തോട്ടി പറിക്കാൻ പോകണമെന്ന്. ഇതാ ഇത് ഈ നാട്ടിൽ മാത്രം കാണപ്പെടുന്ന ഒരു സിംഹവാലം കുരങ്ങാണ്. വാലില്ല, പക്ഷെ ഒരു പുലിയാണ്.
ആന
ആനപ്പിണ്ടി ഇട്ടതേ.
ആനപ്പിണ്ടിയോ?
ആ ഇതാ കണ്ടോ,
ഇതാ കണ്ട കട്ടി.
ഇതൊക്കെ ആനപ്പിണ്ടിയാണ്.
ലെവൽ
ഇത് പൊട്ടിച്ച് നോക്കണം, ചിലപ്പോ എന്തെങ്കിലും
അതിൻ്റെ ഉള്ളിന്നോ?
അണ്ടിണ്ടാവും അണ്ടിണ്ടാവും.
അണ്ടി ഇവിടെ അല്ലേ ആന വന്ന്.
ആ അങ്ങനെ ഞാൻ വല്ല നിധി വല്ലതുണ്ടോ വിചാരിച്ചു. പോട്ടെ വില പോട്ടെ.
പിന്നെ ആന പണ്ട് മുതലേ നിധിയാണല്ലോ ഇടല്. ആ എന്നാലും ഇവർ കൊണ്ടുപോകുന്ന സ്ഥലമൊക്കെ വേറെ ലെവലാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. ആഹാ,
ഓ നക്കപ്പടിണ്ട്.
അപ്പോഴേ ഇനി ഈ പാറിന്റെ മുകളിലൊന്ന് കയറി നോക്കുക. അവരെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ് ഇവിടെ നോക്കുമ്പോൾ. ഇങ്ങനെ എന്താ പറയാ, സാധാരണ നോക്കുമ്പോൾ ക്യാമറയിലാകുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് നല്ല ഫ്രെയിമായിട്ട് കിട്ടുമെന്നാണ് തോന്നുന്നത്. അവിടെ നിന്ന് പോയി നോക്കുക, നല്ല രസം. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി ഇവിടെ ആടി എൻ്റെ മോനെ. ഇതിന്റെ മുകളിൽ ടെന്റ് അടിക്കാൻ പറ്റുമോ? വേണ്ട, ആനയാണ് ഇപ്പൊ താഴെ കൂടി പോയത്.
നല്ല രസമാണ് ആനന്റെ വ്യൂ കിട്ടും, ആനന്റെ വ്യൂ കിട്ടും.
എന്താ മോനെ,
ആനെന്തായാലും വരുന്നില്ല അങ്ങോട്ട്.
ആന കരിമ്പാണ്.
ഇതാ അവിടെ വന്നിട്ട് അതാ.
ഇവിടെ kerala ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര സ്കിഡിങ് ഉണ്ട്, വഴുക്കല് സ്കിഡിങ് എന്ന് പറയുന്നില്ല. അപ്പോ ഇവിടെ എവിടെയെങ്കിലൊക്കെ പിടിച്ച് കയറാൻ പറ്റുമോ നോക്കട്ടെ.
കേറില്ലേ? അവിടെ കേറാനില്ല.
ഇത് പഴയ അശോക് ലീലല്ല, ഫസ്റ്റ് ഗിയറിട്ട് കയറാൻ ഈ മരത്തിൽ കൂടി കയറാൻ കഴിയും. മറ്റേത് ഭയങ്കര വഴുക്കലാണ്.
ഏട്ടന് ഷൂസ് ഇട്ടാ കൊണ്ടാണ്.
ഷൂട്ട് കൊണ്ടാണ് ഇവിടെയൊക്കെ കയറുമ്പോൾ എന്താ പറയാ, മാക്സിമം കാല് സ്വന്തമായിട്ട് ചെരുപ്പും ഇതൊന്നും ഇല്ലാതെ കയറണമായിരിക്കും ഒന്നുകൂടി നല്ലത്.
ഇതാരോ
കാരണം ഈ ഇങ്ങനത്തെ ഷൂ ഒന്നും ഒരിക്കലും നമുക്കിവിടെ സേഫ്റ്റി അല്ല.
ഇങ്ങനെ വാ.
ഭയങ്കര ഒഴുക്കലുണ്ട്, അവിടെ തന്നെ ഫീൽ ചെയ്താണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഊരിയും കുത്തി വീഴും. അപ്പോൾ കാല് മാക്സിമം ചെരുപ്പാണെങ്കിലും കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനത്തെ പാറ, വെഴുക്കലുള്ള പാറ മരങ്ങളൊക്കെ കയറുന്നത് നല്ലത്. ഞാനെന്തായാലും ഈ വഴി ഷൂട്ട് പിടിച്ചോക്കട്ടെ.
സെറ്റ്.
കിട്ടി.
ക്യാമറമാനെ കേട്ടിട്ടുണ്ട്, ലോഡിങ് വരെ കൊണ്ടുവരുന്നത്.
തരാ.
ആ ഇവിടെ പൊട്ടി കുഞ്ഞൊക്കെ ചാൻസ് ഉണ്ടാവും അല്ലേ?
അടിപൊളി. പിന്നെ ഫ്രണ്ട്സ്, പറയാനുള്ളൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിന് ഏകദേശം 1000 സബ്സ്ക്രൈബറും 4000 വാച്ചിങ് അവർ എന്നുള്ള ടാർഗറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 1000 സബ്സ്ക്രൈബർ എന്നുള്ള 2000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. പിന്നെ വാച്ചിങ് അവർ 4000-ന് മുകളിലായിട്ടുണ്ട്. ഏകദേശം 4500 ആയിട്ട് വാച്ചിങ് അവറും കിട്ടിയിട്ടുണ്ട്. ഇനി മോണിറ്റൈസേഷനിലെ അടുത്ത ഘട്ടമാണ്. അവർ നമ്മുടെ വീഡിയോസൊക്കെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഈ ഒരു 1000 സബ്സ്ക്രൈബർ അല്ലെങ്കിൽ 2000 സബ്സ്ക്രൈബറും 4000 വാച്ചിങ് അവറൊക്കെ കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെയൊക്കെ മാത്രം, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതായത് ഈ പറയുന്ന പോലെ ഫസൽ, അർഷാനെ, മൂസിന്, ജാഫർ ഇവരൊക്കെ ഫുൾ ടൈം, മോനു ഇവരൊക്കെ ഫുൾ ടൈം നമ്മുടെ കൂടെ വർക്കിനുണ്ട്. പിന്നെ മോനൊക്കെ ഇപ്പോൾ ബിസി ആയതുകൊണ്ടാണ്, അവന് വർക്ക് ഉണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്ന് രാവിലെ കൂടി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി ചെയ്യുക, നമുക്ക് ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോക്ക് ഞാനും കൂടി വരുന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ കാണാൻ നിങ്ങളുണ്ട്, നിങ്ങളുടെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് നല്ല ഇനി ഇതിൽ ചെയ്യണ വീഡിയോസ് മുഴുവൻ നല്ല അടിപൊളി ക്ലാരിറ്റിയുള്ള വീഡിയോ, നല്ല കണ്ടന്റുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇത് ഇവിടുന്ന് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും മാക്സിമം വീഡിയോ കാണാൻ പറയാം. അപ്പോൾ ഓക്കെ, ഫോട്ടോസ് എടുത്തിട്ടേ അന്ന് കുറേ മുമ്പ് 4 വർഷം മുമ്പ് ഇവരുടെ ഫോട്ടോ ഞങ്ങൾ എടുത്തിരുന്നു.
ആ ആ ഞാൻ കണ്ടേ.
ആ കണ്ടില്ലേ?
കണ്ടാ
ആ അവിടെ കണ്ടു.
കണ്ടിരുന്നോ?
ഓ സൂപ്പർ.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ഓ ഓ ആ അമ്മച്ചിൻ്റെ പേര് രണ്ടു പേരുണ്ട്,
ഇഷ്ടമായോ അമ്മച്ചിക്ക്? എന്താ പേരെന്താ അമ്മച്ചിയുടെ പേര്? ആ
രണ്ടുപേര് പറഞ്ഞു.
നീലമാത തങ്കെ സാത്തി, അങ്ങനെ രണ്ടു പേരുണ്ട്.
ആ ആ രണ്ടുപേരുണ്ട്.
ഓ
ഓക്കെ, അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ അമ്മച്ചിയുടെ ഫോട്ടോ പ്രിന്റ് ചെയ്ത് കൊണ്ടുവരും.
അപ്പൊ ഇത് നല്ല ഉടുപ്പല്ലേ മാനെ, ഞാൻ പണിക്കിറങ്ങിയിരിക്കല്ലേ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എന്താ പണി ഇപ്പൊ ഇവിടെ? എന്താ പണി എടുക്കണ?
ഫോട്ടോ
എന്താ പഞ്ചായത്തിന്റെ പണിയോ?
പഞ്ചായത്ത് പണി.
അല്ല, ഈ മണ്ണൊക്കെ ഇങ്ങനെ എടുക്കണ എന്തിനാ?
ആ മണ്ണ് പടവ് കൂടി ഇട.
പടവ് കൂടി ഇടാനേ.
ആ നീ ആരാടാ?
ആ
ഇതൊക്കെ എൻ്റെ കുട്ടികളാ, എൻ്റെ പിള്ളേരാ.
അതാണ്.
ആ
എനിക്ക് ചെക്കന്മാരില്ല, രണ്ട് പെൺപിള്ളേരുള്ളൂ.
ആ
ആ രണ്ട് പെൺപിള്ളേരുള്ളൂ.
പെൺപിള്ളേരെ കെട്ടിച്ചു വിട്ടോ അതോ ഇവിടെ ഉണ്ടോ?
ഓ കെട്ടിച്ചു വിടും അവിടെ attappadi.
എവിടെ, ഏത് ഭാഗത്ത് കെട്ടിച്ചു? attappadi ഭാഗത്തേക്കല്ലേ?
ആ ആ ഇത് എൻ്റെ മൂത്ത ചെക്ക, ഇത് ഇളത്,
ആ,
സെറ്റല്ലേ?
ഇത് ആര് അതിൻ്റെ തായുള്ളത്, ഇതിൻ്റെ അതിൻ്റെ താഴുള്ളത് ഇത്.
അതിന്റെ താഴെ
ഏറ്റവും ചെറുത് ഇതല്ലേ?
ആ ഏറ്റ ചെറുത് തറുവാട്.
ചെറുപാട്.
ആ കോട്ടി കളിക്കരുന്നേ.
കൂട്ടി കളിക്കായിരുന്നില്ലേ?
ആ കൂട്ടി
ആരാ ഇവരാണോ?
ആ അല്ല,
അല്ല, വലിയ ആൾക്കാര് അവര്
ഇവരുടെ വലിയ ആൾക്കാര്
വലിയ വലിയ ചെക്കന്മാര്.
ക്യാഷിന് ക്യാഷ് അല്ലേ, പൈസക്ക് കളിച്ചിട്ടല്ലേ
ഇവർ. ആ
ആ
അതുപോലെ പറഞ്ഞു.
ആ
Tata, bye bye.
ഒരു ഫോട്ടോ എടുക്കി ഫോണിൽ.
ആ അമ്മച്ചി ഒരു പാട്ട് പാട്, ഏതെങ്കിലും രണ്ടു വരി പാട്ട് പാടും.
പാട്ട്, ഒരു പാട്ട്.
എനിക്കറിയില്ല കുട്ടിയെ.
അറിയണ പാട്ട്. ഇപ്പൊ നഞ്ചമ്മയൊക്കെ പാട്ട് പാടി അങ്ങനെ.
നഞ്ചമ്മ പണം കച്ചായില്ലേ?
ആ പാട്ട് പാടിയിട്ടല്ലേ ഉണക്കരുതിയത്?
ഇല്ല ഇല്ല, ഞാൻ പാട്ട് പാടി എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഇല്ല, പാട്ട് പാട്. ഇല്ല.
ഒരു ഫോട്ടോ എടുത്തോളൂ.
ഇത് ആ ഇത് ഇത് ഈ ക്യാമറ പിടിക്കുന്ന ആള്.
അത് ചെറുത്തില്ലേ? ആ,
അപ്പോഴേ ഈ അമ്മച്ചി നമ്മളെ ദത്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ അമ്മക്ക്
മക്കളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കി. മൂത്തമാനാരാ?
മൂത്ത അല്ല, ഞങ്ങളിപ്പോ
മകനില്ല കുട്ടിയെ, പെൺകുട്ടികളുള്ളൂ.
ഞങ്ങള് മക്കളായില്ലേ?
മക്കളല്ലേ.
ആ ആ മകൻ ഈ മൂത്താള്, ഇത് ഇളത്, ഇത്
ആ, മൂത്തത്. ഇത് രണ്ടാമത്തെ ആള്. ക്യാമറ പിടിച്ച ആള്.
ജാഫർ മൂന്നാമത്തെ മകനെ.
ഇത് രണ്ടാമത്തത്.
ആ,
അപ്പൊ അമ്മച്ചി നമ്മളെ ദത്തെടുത്തു അല്ലേ?
ഓ ഓ.
വാ.